നമ്മളിതേ ഇപ്പോൾ കാണുന്നത് നമ്മളെ ഉമ്മാൻ്റെ ഉടിയത്തെ തോട്ടത്തെ ചിറ ഊരലാണ് കേട്ടോ. അപ്പോൾ ചിറ കെട്ടിയിരുന്ന ഇത് ഊരുന്നതിൻ്റെ അമ്മോൻ കാക്കയാണ്. ഇവിടൊക്കെ ദേ ചിറ പലകൊക്കെ വെച്ച് ചിറ കെട്ടിയിരുന്നു. കാരണം എന്താ വെച്ചാൽ അമ്മോൻ്റെ ഇപ്പോൾ സീസണാണല്ലോ. അപ്പോൾ കൃഷി ചെയ്യേണ്ട സ്ഥലത്ത് ഈ വെള്ളം വരാൻ അങ്ങനെ എന്തിനോ പറഞ്ഞ്, എനിക്കത്ര ഓർമ്മയില്ല. ഞാൻ ഇതിൻ്റെ ഫുൾ വീഡിയോ അമ്മോൻ്റെ ചാനലിൽ വന്നിട്ടുണ്ട്, ട്രാക്ക് റൂട്ട്. അതിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇങ്ങനെ ചിറ ഊരുന്നുണ്ട്, നല്ല പണിയുണ്ട് കേട്ടോ ഊരാൻ. അപ്പോൾ നല്ല ഗൈസ്, അമ്മോൻ്റെ ചാനലിൻ്റെ പേര് ട്രാക്ക് റൂട്ട് എന്നാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒന്നാ നേരത്തെ ഒന്നും ഊരില്ലേ, അതിൽ വരുന്ന വെള്ളമാണ്. അപ്പോൾ ഇത് മൊത്തം ഊരിയാൽ നല്ല വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇഷ്ടമായതുകൊണ്ട് വീഡിയോ എടുത്തിട്ടില്ല, കിട്ടിക്കണമെന്നൊക്കെ അറിയില്ല. അമ്മോൻ്റെ ഫോണിലെടുത്തിരുന്നോ, അത് ഞാൻ നിങ്ങൾക്ക് നമ്മളെ ചാനലിലേക്ക് വിടണം. കണ്ടോ വെള്ളം വരുന്ന നോക്ക്. അപ്പോൾ ഇവിടേക്കൊക്കെ വെള്ളം വരാനാണ് പറഞ്ഞത്. ഇവിടെ മാത്രമല്ല, കുറേ സ്ഥലത്തുണ്ട്. ഇവിടെ ഉണ്ടോ നമ്മളാദ്യം ഇത് നിരത്തിക്കാണ്ട് നെല്ല് വിതരലാണ് കേട്ടോ. ഇത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളിത് കണ്ടോ, ഇതൊക്കെ നെല്ലാണ്. അങ്ങനെ നെല്ല് നമ്മൾ മുളപ്പിച്ചെടുക്കും. അത് എൻ്റെ അമ്മോങ്കാക്കൻ്റെ ചാനലിൽ കയറി നോക്കിയൊക്കെ അറിയാം. ഇതിനെ പറ്റി അങ്ങനെ അറിയില്ല, ഞാൻ പഠിക്കണുള്ളൂ. അമ്മോങ്കാക്കൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ അറിയാം. ചാനലിൻ്റെ പേര് ട്രാക്ക് റൂട്ട് എന്നാണ്. അപ്പോൾ ഇതുപോലെ ഇതിക്കിടും, എന്നിട്ട് അവിടെ പോയി വിതറലാണ്. പ്രൈസ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ എടുക്കേണ്ട നമുക്ക് പണിയാണ്. അപ്പോൾ നമ്മൾ ഇത് മൊത്തം ഈ എത്ര നാലോ അഞ്ചോ ചാക്കുണ്ട്, അതൊക്കെ നമ്മൾ ഈ താർപ്പായിക്കിടും. ഇതെല്ലാം കട്ട കുത്തിക്കണം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടോ, അതിലും കണ്ടോ ഒരു കട്ട കുത്തിക്കുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ പൊടിപ്പിക്കും. ഇന്നൊക്കെ പണിയില്ല, ഇന്ന് ഞാൻ ഇപ്പം വരുന്നുള്ളൂ. നമ്മളെ ഒതുക്കുങ്ങന്ന് ഇങ്ങോട്ട് ഇപ്പം വരുന്നുള്ളൂ. അപ്പോൾ നാളെ ഞാൻ പണിയെടുക്കാൻ അമ്മങ്ങൾക്കനൊപ്പം സഹായിക്കാനായിട്ട് ഇറങ്ങുന്നുണ്ട്. അതിങ്ങനെ കണ്ടോ കട്ടത്തിക്കണ്ടോ, അങ്ങനെ പൊടിച്ചണം കണ്ടോ, ഇങ്ങനെ പൊടിക്കലാണ് കണ്ടോ. എത്ര ഇങ്ങനെ ഇതിക്കിട്ട് ഞാൻ അവിടെ പോയി ഇതാക്കും. ഇനി കുറച്ച് സ്ഥലം കൂടി ഞാൻ നേരാക്കുന്നുണ്ട്. എങ്ങനെ വെച്ചാൽ ഒരു പലക അതിന്മേൽ ഒരാൾ കയറിക്കും, എന്നിട്ട് ഇങ്ങനെ വലിക്കൂലേ, അങ്ങനെയാണ്. എനിക്ക് അതിൻ്റെ പേരൊന്നും ശരിക്കും അറിയില്ല, അറിയേണ്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക. കണ്ടോ ഇങ്ങനെ ഇതാക്കും. ഇതല്ല ചൂടുണ്ട് കേട്ടോ, ഞാനൊക്കെ തൊട്ടൊക്കെ ചൂടുണ്ട്. ഇത് ഒരു ഈസ്റ്റ് അങ്ങനത്തെ ഒരു മണമാണിത്. ഇങ്ങനെ ഒരു ഈസ്റ്റിൻ്റെ ഒക്കെ ആയിട്ടൊരു മണമാണ്. ഇതിനൊക്കെ അറിയേണ്ടവരുണ്ടാവും. അപ്പം അതൊക്കെ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഷെയറും ചെയ്തോളൂ, സബ്സ്ക്രൈബും ചെയ്തോളി. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ട്രാക്ക് റൂട്ടിലുണ്ടാവും. അപ്പോൾ ബൈ.